ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു eid വ്ളോഗായിട്ടോ വന്നിരിക്കണം. അപ്പോൾ അതിൻ്റെ തലേ ദിവസം നമുക്ക് വീട്ടിൽ നോമ്പുറ ഉണ്ടായിരുന്നു. അപ്പോൾ അതതിന് പോയപ്പോൾ ഫ്രണ്ടിൽ ആനയും അങ്ങനെ സംഭവങ്ങളായിട്ട് ചെറിയൊരു പൂരം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഇതാ ടേബിളിൽ നമുക്ക് കഴിക്കാനുള്ള നോമ്പുറക്കാനുള്ള ഫ്രൂട്ട്സും എണ്ണക്കടികളൊക്കെ നമ്മൾ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ടേബിളിൽ. അപ്പോൾ അതാ വാങ്ങി കൊടുത്തു. കുട്ടീസൊക്കെ നോമ്പ് തുറക്കുന്നുണ്ട്, അളിയന്മാരും എല്ലാവരും കൂടിയിട്ടുള്ള നോമ്പുറ കേട്ടോ. അപ്പോൾ ഹാനി ഇവിടെ 1 വീക്കായിട്ട് ഉമ്മാൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലാട്ടോ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ റംഷിയും കുട്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിക്കാനുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് താത്തി അളിയനാട്ടോ എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഇടാൻ പോവാ. എവിടെ ഇടണ്ടി? എവിടെ ഇടണ്ടി? കയ്യിലോ? ശിഖ ചന്ത കാണിച്ചിട്ട് വാ ചന്തടി ആട്ടെ തൊണ്ട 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 ചന്ത. വാവ് വാവ്, ഇഷ്ടായ? സൂപ്പർ നാട്ട്.
നമ്മൾ വീടെത്തുമ്പോൾ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ റംഷി രാവിലെ തന്നെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഷെയ്ഖുമോൾക്ക് കണ്ടോ കയ്യിലും കാലിലൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാട്ടോ മൈലാഞ്ചി. അങ്ങനെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ രണ്ടാൾക്കും. ഹാനിയ വന്നതും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു.
ശിഖക്ക് ഉറങ്ങണ്ട, ഉറക്കം വരുന്നില്ല ശിഖ.
അപ്പോൾ ഷെയ്ഖുമോൾക്ക് ഇട്ട് കൊടുത്തു. സമയം 1 മണിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആൾ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാട്ടോ eid രാവിലെ വിശേഷങ്ങൾ.
ശിഖ
ഒരുപാടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് ഒരു നെയിൽ ലിക്വിഡ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മൈദമാവൊക്കെ മിക്സ് ആക്കിയിട്ട് എൻ്റെ കയ്യിലൊക്കെ വിരലിലൊക്കെ ഇട്ടു. പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ കേട്ടോ ഈദിൻ്റെ അന്ന്.
ശിഖ ഹാപ്പി എന്തൊക്കെയാണ്?
ഈ ഗിഫ്റ്റൊക്കെ ഞാൻ ഹാനിയാൻ്റെ 4th ബർത്ത്ഡേക്ക് 4 ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സർപ്രൈസായിട്ട് മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ അവളുടെ ബർത്ത്ഡേക്ക് എനിക്ക് വരാനും പറ്റിയില്ല. അവരിവിടെ കേക്കൊക്കെ കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആഘോഷിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ റംഷി പള്ളിയിലൊക്കെ പോയി വന്ന ശേഷം കുട്ടികൾക്കൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ആൾക്ക് പെരുന്നാൾ പൈസയൊക്കെ ഉപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഷൊർണൂരുള്ള ഒരു റിസോർട്ടിൽ പോകട്ടെ ഇത് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇപ്പോൾ 8 മന്തൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നിന്നിട്ടുള്ള പണികളൊക്കെ ചെയ്യുമ്പോഴേക്കും ഭയങ്കര സ്റ്റിച്ചിൻ്റെ അവിടെ വേദനയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ എന്തായാലും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് കറങ്ങാതെ വെച്ചിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ അതാ അവിടെ എത്തിയിട്ടോ, theriverretreatresort എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അവിടെ എത്തി ഒരു ലൈം കുടിക്കാൻ വെച്ചു കേട്ടോ. ആദ്യം നമ്മളപ്പോൾ അതിൻ്റെ ഉള്ളിലെത്തിയ ശേഷമുള്ള കാഴ്ചകളാണ്. നല്ല രസമാട്ടോ അവിടുത്തെ കാഴ്ചകൾ. ഭയങ്കര പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി രമണീയമായ കാഴ്ചകളാട്ടോ. അപ്പോൾ അത് അവിടെ എത്തി, അവിടെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഹാനി ഒരെണ്ണം പൊട്ടിച്ചിട്ട് ശേഖമോൾക്ക് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങിട്ടോ. അവിടെ ഊഞ്ഞാലും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു 11, 12 അങ്ങനെ സമയത്താട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചൂടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നല്ല മരങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ സ്വിമ്മിങ് പൂള് അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഹാനി ചെറിയ കുട്ടിയാണ്. ഞങ്ങളിതുപോലെ 2-3 വർഷം മുന്നേ ഹാനിയൊക്കെ ഒരു വയസ്സാവാത്ത സമയത്തുള്ള ഒരു ഈദിനാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല മഴക്കാലമായിരുന്നു കേട്ടോ, ഫുൾ ചളിയായിരുന്നു. അതുപോലെ ഈ സ്വിമ്മിങ് പൂൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടീസും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. കാരണം അപ്പുറത്ത് പുഴയും വെള്ളമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതാ രണ്ടാളും വെള്ളം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, ഷെയ്ക്ക് ചാടാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ റംഷി കുട്ടീസിനെ ആ റൗണ്ടിൽ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് കുട്ടികളെ അങ്ങനെ ഓരോരുത്തരിനായിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂ കേട്ടോ, അതുപോലെ നല്ല രസമുണ്ട്. പക്ഷെ കുറച്ച് വെയിലുണ്ട് ഇപ്പുറത്തെ സൈഡ്.
ഹായ് ഹായ് ആട്ട് സൂപ്പർ ആട്ട് ഹായ് സൂപ്പർ
അതുപോലെ ഇവിടെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല രസമുണ്ട്. ഷെയ്ഖമ്മോളോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർന്ന് കാട്ടാൻ പറയാം കേട്ടോ. അപ്പോൾ അതാ റംഷി ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഹാനിയാനെ കൊണ്ട് നിർത്തി, പിന്നെ ഷെയ്ഖാനെ നിർത്തി. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂവും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞാൻ ഹാനിയാനെയും പിടിച്ച് നടക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞാൽ, കാരണം അതൊക്കെ ഒരു മെമ്മറീസ് അല്ല, നമുക്ക് പിന്നീട് നോക്കുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതാ റംഷി കുറേ വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ ദാ റംഷിയുടെ വീഡിയോഗ്രാഫി കേട്ടോ, ഇടയിൽ കൂടെ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ വീഡിയോ എടുത്തിട്ടൊക്കെ ആൾ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഹാനിയാനോട് വാ നമുക്കൊന്ന് കറങ്ങാൻ വേണ്ടി ഞാൻ ഒന്ന് കറക്കി എടുക്കാം കേട്ടോ ആളിനെ. പക്ഷെ അവൾക്ക് നേരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത ശേഷം നമ്മൾ ലൈം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി, കാരണം നമ്മൾ സ്കൂട്ടിയിലാട്ടോ വന്നിട്ടുണ്ടായിരുന്നു, കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുമ്പോൾ ഭയങ്കര ചൂടും നല്ല ബുദ്ധിമുട്ടിയിട്ട് രണ്ടാളും ഉറങ്ങിയിട്ട് എങ്ങനെയൊക്കെയോ അവിടെ എത്തിയെന്ന് പറയാം. ഒരു പൂതിക്ക് പ്രസവിച്ച് കിടന്നു കഴിഞ്ഞപ്പോൾ ഈ കറക്കൊന്നും നടക്കില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു പൂതിക്ക് ഞാൻ റംഷിൻ്റെ അടുത്ത് നമുക്കന്ന് ഒന്ന് കറങ്ങാൻ പോകാട്ടോ വന്നാട്ടോ. പക്ഷേ നല്ല ഇടങ്ങേറായി. പക്ഷെ എന്നാലും ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതാ ഷെയ്ഖമ്മോൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട്. ഇവർക്ക് രണ്ടാൾക്കും ഇങ്ങനെ ഓടി നടക്കാനായിട്ട് ഇഷ്ടമല്ല, അല്ലാണ്ട് അടച്ചു പൂട്ടിയിടുന്ന ഇഷ്ടമല്ല. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ ഫുൾ AC ആട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് പിന്നെ ലൈമൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് വന്നോ പറഞ്ഞപ്പോൾ അത് കുടിക്കാൻ പോകട്ടോ. അപ്പോൾ അതാ വെയിറ്റർ ലൈം കൊണ്ടുവരുന്ന കണ്ടിട്ട് രണ്ടാളെയും റംഷി സീറ്റിലൊക്കെ എടുത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇവർ രണ്ടാളും ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇവർക്ക് തുറസായ സ്ഥലമാണ് നല്ലത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് ആൾ ഭയങ്കര വെപ്രാളമായിരിക്കും കേട്ടോ. രണ്ടാളും അങ്ങനെ ഭയങ്കര കുറച്ച് കുറുമ്പുള്ള കുട്ടികളായതുകൊണ്ട്. അപ്പോൾ അതാ എനിക്കും റംഷിക്കും മിൻറ്റ് ലൈമും കുട്ടികൾക്ക് നോർമലാട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഷെയ്ഖമ്മോളുടെ കയ്യിൽ റംഷി ലൈമും സ്ട്രോക്ക് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ അത് കുടിക്കാൻ കിട്ടുമോ ചോദിക്കുകയാണ്. പക്ഷെ അവൾ കുടിക്കുകയൊക്കെ ചെയ്തിട്ട് കുറേ ഡ്രസ്സിൽ കൂടെയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കറിയാം അവിടെ വന്നു വെച്ചാൽ കുട്ടികൾ കളിക്കാൻ വന്നാണല്ലോ, അപ്പം മേലൊക്കെ ചളിയാവും. പിന്നെ ഇതൊക്കെ കുറച്ചുകൂടി ഫാൻസി ഡ്രസ്സല്ലേ, അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതിൽ ഡ്രസ്സൊക്കെ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു.
ചിക സൂപ്പർ നാട്ട്.
പിന്നെ ഈദായിട്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരു കസിൻ്റെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, 7 ദിവസത്തെ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ.
എന്താ ഷീക?
അപ്പോൾ അതിന് 7 ജോഡി ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നു. റംഷിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റംഷിക്ക് മാത്രമേ ഈദിന് ഡ്രസ്സ് എടുത്തുള്ളൂ കേട്ടോ. കാരണം ഞങ്ങളുടെ ഡ്രസ്സൊന്നും ഞങ്ങൾ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളുടെ ഡ്രസ്സൊക്കെ അവർ ഓരോ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ വെറുതെ എടുത്ത് കൂട്ടിയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഇപ്രാവശ്യം ഡ്രസ്സൊന്നും കുട്ടീസിനും എനിക്കും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ഊഞ്ഞാലിതാ നമ്മൾ വരുമ്പോൾ അതിൽ 2-3 ആൾ ആട് കിടന്നു കേട്ടോ. അപ്പോൾ അവർ ഒഴിഞ്ഞപ്പോൾ നമ്മൾ ഓടിപ്പോയിരുന്നു. അപ്പോൾ കുറേ നേരം ഞാൻ ഊഞ്ഞാലിൽ ആടിട്ടോ. കുട്ടികളിതാ ഹാനിയെ ഞങ്ങളെ ആട്ടിത്തരുകയാണ്. പിന്നെ ഇതാ റംഷി ഇതാ ഒറ്റയ്ക്ക് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെരുന്നാളിന് എല്ലാ പ്രാവശ്യവും ഫോട്ടോസേ കിട്ടാറില്ല. എപ്പോഴും നമ്മൾ വീട്ടിൽ ബിരിയാണി വെക്കും, അങ്ങനെ പണിത്തിരക്കുകൾ, അത് കഴിഞ്ഞാൽ ക്ഷീണമാവും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. അങ്ങനെ ഫോട്ടോസൊന്നും കിട്ടാറില്ല. കുട്ടികളുടെ മാത്രം കേട്ടോ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നല്ല പൂതി ഉണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കണം, പുറത്ത് കറങ്ങണം, അങ്ങനെയൊക്കെ ആയിട്ട് റംഷിയോട് പറഞ്ഞപ്പോൾ ഓക്കെ പോവാ. പിന്നെ ഉപ്പയും ഉമ്മയൊന്നും ബിരിയാണി കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് നമുക്ക് മാത്രമേ ഉള്ളൂ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും പുറത്തുനിന്ന് കഴിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അതാ അവിടുത്തെ ഓരോ വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ റംഷിക്ക് ഊഞ്ഞാലൊക്കെ ആടി. എനിക്ക് ഒരുപാട് നടക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. കുറച്ച് നടക്കുമ്പോഴേക്കും സ്റ്റിച്ച് ഭയങ്കര പെയിനാണ്. കാരണം 5 വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ C-സെക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ കുറേ ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡോക്ടർ ഇനിയിപ്പോൾ തിങ്കളാഴ്ച സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അതിൽ സ്റ്റിച്ചിൻ്റെ കട്ടി നോക്കിയിട്ട് നമ്മുടെ ഡെലിവറി എത്രയും പെട്ടെന്നുണ്ടാവും ഇൻഷാ അള്ളാ. പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കഴിയും. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടാ, രണ്ടാൾക്കും പുറത്തിറങ്ങി അപ്പം അപ്പിടാൻ മുട്ടുട്ടോ. അപ്പോൾ അതാ ഹാനിയനെ ബാത്റൂമിൽ കൊണ്ടുപോയി ഒക്കെ വൃത്തിയാക്കി ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇതാ ഷെയ്ഖ് അതാ നിന്ന് പമ്പേഴ്സിൽ അപ്പിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി രണ്ടാൾക്ക് മേലൊക്കെ തന്നെ അവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കഴുകി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത ശേഷം ദാ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ട് നമ്മളത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഹാനിയൊക്കെ വേണ്ടിയിട്ടുള്ള കച്ചമ്പറൊക്കെ ഹാനി തന്നെ എടുത്തേക്കാണ്. പിന്നെ അതാ നമ്മൾ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ബിരിയാണിയും പിന്നെ ഡ്രാഗൺ ചിക്കനൊക്കെ കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് പുറത്തിരുന്ന് കഴിക്കാനുള്ള വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല രസമുള്ള പുഴയും കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുട്ടീസിന് ഞാൻ രണ്ടാൾക്കും ഗിഫ്റ്റ് കൊടുത്താണല്ലോ. ബർത്ത്ഡേ ഗിഫ്റ്റ് ആനയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചത് ഇപ്പോഴാട്ടോ എന്നാട്ടോ ഞങ്ങൾക്ക് പൊതിഞ്ഞ് പൊട്ടിച്ചത്. അപ്പോൾ അതാ നമ്മൾ അവിടുത്തെ വ്യൂവും കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പോകട്ടോ. കാരണം കുട്ടീസിനും വെറുപ്പായിട്ടോ കുറേ നേരം അവിടെ തന്നെ ഇരുന്നിട്ട്. അപ്പോൾ ഹാനി എൻ്റെ അടുത്ത് വേഗം നടന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്നൊക്കെ പറയാം കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് സ്പീഡിൽ നടക്കാനൊന്നും പറ്റണില്ല. പിന്നെ സ്കൂട്ടിയിലായതുകൊണ്ട് നാലാളും കൂടിയുള്ള വരവും പോക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ നമ്മളിവിടെ പിന്നെ ഇതാ ഇവിടെ പുതിയതായിട്ട് വന്നിക്കാട്ടോ ഷൊർണൂർ നിള ബോട്ട് ക്ലബ്ബ് പറഞ്ഞിട്ട് ബോട്ടിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ കുട്ടീസ് മീനിനൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കണം കേട്ടോ. താമരക്കുളമൊക്കെ ആയിട്ട് നല്ല വ്യൂ. പക്ഷെ നമ്മളൊരു 2 മണി 3 മണി സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 4 മണിക്കാട്ടോ ബോട്ടിങ് സ്റ്റാർട്ടാക്കണത്. പിന്നെ ആ കുട്ടീസിനെ കണ്ട ഐസ്ക്രീം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ റംഷ എന്നോട് ഐസ്ക്രീം വേണോ ചോദിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഫ്ലേവറാട്ടോ മേടിച്ചത്. അപ്പോൾ രണ്ടാൾക്കും മേടിച്ചു. പിന്നെ എനിക്കും റംഷിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. രണ്ടാളുടെയും താഴെ വീണു കേട്ടോ ഐസ്ക്രീം. എൻ്റെ കഴിച്ച് കഴിഞ്ഞു, കുറച്ച് കഴിച്ചിട്ട് റംഷിക്ക് കൊടുത്തു കേട്ടോ. എനിക്ക് ഒരുപാട് മധുരം എന്താ അത്ര പറ്റണില്ല. പിന്നെ ഇതാ അവിടെ കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്പണാണ്. അപ്പോൾ അവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. കണ്ടോ, പുഴയുടെ ഓരത്ത് നല്ല രസമുണ്ട് കേട്ടോ. ഉച്ചയായാലും ഒരുപാട് ചൂടില്ല, പക്ഷേ ഈ പാർക്കിൽ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടീസ് ഊഞ്ഞാലിലും അങ്ങനെ റൈഡുകളിലൊക്കെ ഓരോന്നിലായിട്ട് ഓടി ഓടി കയറേണ്ട. അവർക്ക് പിന്നെ ക്ഷീണം അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അവർക്ക് ഫുൾ എൻജോയ് ചെയ്യേണ്ട സമയമല്ലേ. പക്ഷേ എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഹാനിയ സ്ലൈഡറിൽ ഒറ്റയ്ക്ക് കയറുന്നുണ്ട്. കുറച്ച് ഹാനിയല്ല കേട്ടോ, ഷേക്ക കുറച്ച് കയറിയിട്ട് പിന്നെ ചാടണയിലും ഒക്കെ അവർ ഒറ്റയ്ക്ക് തന്നെ പോകുന്നുണ്ട്. പിന്നെ അതാ കുറേ നേരം കളിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകാൻ വെച്ചു കേട്ടോ. കാരണം നല്ല പൊരി വെയിലായിരുന്നു. പോയിട്ടൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ നമുക്ക് രാത്രി എവിടെയെങ്കിലും കറങ്ങാൻ പോകാൻ വെച്ചിട്ട് അങ്ങനെ ആയിട്ടോ. പിന്നെ അതാ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ വെച്ചു. പിന്നെ എവിടേക്കും പോകണമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം നല്ല ചൂടുണ്ട്, അത്യാവശ്യം നട്ട് വെയിലാണ്. ആൾക്കാരൊന്നും വരാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടായില്ല. കുറച്ച് കുട്ടികൾ വീട്ടുകാരും അങ്ങനെ വന്നിട്ട് തന്നെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. കാരണം എല്ലാവരും വീട്ടിൽ ബിരിയാണിയൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണല്ലോ വരിക. നമ്മളിപ്പോൾ ഫുഡൊന്നും നമുക്ക് മാത്രമല്ലേ പറഞ്ഞിട്ട് പിന്നെ വെക്കാണ്ടായത് കേട്ടോ. പിന്നെ വെക്കാനും ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതാ ഷേഖമ്മോൾ ഉരുത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റംഷി ഷെയ്ഖാനെ ഉരുത്തി കൊണ്ടുപോയി കളിപ്പിക്കണൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പോവാന്ന് വെച്ചപ്പോൾ പിന്നെ ഹാനിതാ ചെരുപ്പൊക്കെ ഇടണ്ട കേട്ടോ. പിന്നെ അവിടുത്തെ വ്യൂ അടിപൊളി കേട്ടോ. പുഴയും അങ്ങനെയൊക്കെ ആയിട്ട് കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ടിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് വലിയവർക്ക് ഇരിക്കാൻ അങ്ങനെ ചെയറും സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ടാട്ടോ കാഴ്ചകൾ കണ്ട്. കാരണം എനിക്ക് ഒരുപാട് നടക്കാനൊന്നും വയ്യ. റംഷി കേട്ടോ കുട്ടികളെ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് പിന്നെ വെയിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, അവർ കളിക്കണ പ്രായമല്ലേ. അപ്പോൾ അവർ കുറേ നേരം കളിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോയി കേട്ടോ. കാരണം ബോട്ടിങ്ങിന് സമയമായിട്ടില്ല, 4 മണി വരെ ഇനിയും കുറേ നേരം ഇരിക്കണ്ടേ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ വെച്ചു. കാരണം നല്ല ഉറക്ക ക്ഷീണം കേട്ടോ കുട്ടികൾക്ക്, ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണം ഒക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ പോയി നല്ലൊന്ന് ഉറങ്ങിയിട്ട് നമ്മളിതാ രാത്രി ഫ്രൂട്ട് ബേയിൽ പോയിട്ട് അതിന് മുന്നേ വരിക്കശ്ശേരി മണ്ടോടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞിട്ട് അത് കാണാൻ പോയി. നല്ല ദൂരം കേട്ടോ. അവിടെ പോയി നോക്കണു അത് ക്ലോസ്ഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അറിയില്ലായിരുന്നു, കുറേ ദൂരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് ഫ്രൂട്ട് ബേന്ന് നമ്മളിതാ ഐസ്ക്രീമല്ല ജ്യൂസും സുണ്ടയോ അങ്ങനെ പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഹാനിയൊക്കെ ഐസ്ക്രീം എന്താ അപ്പുറത്തെ കുട്ടികൾ വെളിയിൽ നിന്നിട്ട് കുൽഫി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അതന്നെ വേണം പറഞ്ഞിട്ട് വാശി. അപ്പോൾ റംഷി അത് മേടിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ സുണ്ടയും ഷെയ്ക്കും ഫ്രൂട്ട് സലാഡൊക്കെ വന്നപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും ഇത് വേണ്ട കേട്ടോ, അത് ഞങ്ങൾക്ക് തന്നിട്ട് അവരിത് കഴിക്കാൻ തുടങ്ങി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാഷൻ ഫ്രൂട്ടിൻ്റെയും മാംഗോൻ്റെയും ചോക്ലേറ്റിൻ്റെയും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫ്ലേവർ 4 എണ്ണം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഷേക്ക് മോൾ ഒറ്റയ്ക്ക് തന്നെ വാരി കഴിക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡും ജ്യൂസൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഒരുപാട് എവിടെയും കറങ്ങാനൊന്നും പോയില്ല, നേരെ വീട്ടിലേക്ക് പോവാട്ടോ. eid വ്ളോഗൊക്കെ നേരത്തെ ഇടണം എന്നൊക്കെ വിചാരിച്ചാട്ടോ, പക്ഷെ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ അതാ കുട്ടീസൊക്കെ വീട്ടിലെത്തി മേല് കഴുകി കൊടുത്തു, ശേഖമ്മൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുത്തു. ഹാനിയെ പിന്നെ ഡ്രസ്സ് മാറ്റാനേ അയക്കില്ല കേട്ടോ, ഇട്ട ഡ്രസ്സ് അവൾക്ക് തോന്നണം ഊരണമെങ്കിൽ. അപ്പോൾ അതാ അവർക്കിതാ നമ്മളുടെ അലമാരയൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര വാശിയാട്ടോ. അപ്പോൾ തുണികളൊക്കെ വലിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് ഇവർ രണ്ടാളും അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ അതാ പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഉപ്പയും ഉമ്മയും കൂടി നമ്മൾ ആ ബോട്ട് ക്ലബ്ബിൽ പോയല്ലോ. അപ്പോൾ അവിടെ വെയിലത്ത് പോയതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഉപ്പയും ഉമ്മയും കൂടി ഹാനിയാനും ഷെയ്ഖാനും കൂടി കൊണ്ടുപോകട്ടെ. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ eid വിശേഷം. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടോ. Thank you for watching.